അക്കളെ, ഇതാണോടാ പുക പരിശോധനാ കേന്ദ്രം?
പരിശോധിക്കാൻ വന്നതാണോ? എന്നാ അകത്തോട്ടും കയറ്റി വെച്ചേട്ടെ. മാറ്റിക്ക്, മാറ്റി അങ്ങോട്ട്.
Can I sit here?
അപ്പൊ മര്യാദയൊക്കെ അറിയാല്ലയോ?
മോനെ, ഞാൻ വലിയൊരു പ്രശ്നത്തിലാ. മോൻ എന്നെ ഒന്ന് സഹായിക്കണം.
പണ.
മോനെ, ഞാൻ 50,000 രൂപയ്ക്ക് മേടിച്ച വണ്ടിക്ക് എനിക്ക് 2 ലക്ഷം രൂപ പെറ്റി വന്നത്.
അതെങ്ങനെ? എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും.
അത് my mistake ആയിരുന്നു മോനെ. ചെക്കിങ്ങിന് കൈ കാണിക്കുമ്പോഴേ ഞാൻ വിചാരിച്ചു എനിക്ക് ടാറ്റ തന്നാന്ന്. അപ്പൊ ഞാനും ടാറ്റ കൊടുത്തിട്ട് പോവായിരുന്നു.
അടിപൊളി.
പിന്നെ അറിഞ്ഞത് ടാറ്റയല്ല, അത് പെറ്റിയാന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പുക അങ്ങ് എടുക്കാമെന്ന്.
നല്ല കാര്യം. ബാ എടോ, നിങ്ങളുടെ വണ്ടി ഒന്ന് തിരിച്ചു വെക്കൂ.
Got the man with the plan right here.
മക പുകയെടുക്കാനല്ലയോ?
അതിന് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഒരു minute.
Got the man with the plan right here.
എടോ, എടാ വായിലെ പുകയല്ല, വണ്ടിയുടെ പുകയാ വേണ്ടെന്ന്.
പിന്നെ മോൻ ഏത് പുകയാ വേണ്ടത്?
എടാ താൻ അങ്ങോട്ട് മാറി അങ്ങോട്ട്. എടോ, തന്റെ വണ്ടി തന്നെ പോലാണല്ലോ. എന്തൊരു പുകയാടോ ഇത്.
മോനെ, പുക ഓക്കെ ആണെന്ന് പറഞ്ഞുള്ള സർട്ടിഫിക്കറ്റ് ഒന്ന് തരണമായിരുന്നു.
ഇതിനൊന്നും ഫിറ്റ്നസ് എനിക്ക് തരാൻ പറ്റത്തില്ല. ഇതും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങിയില്ല ആൾക്കാർ ചോദിക്കും മഞ്ഞാണ്. ഒന്നാ ഇപ്പൊ ക്രിസ്മസ് അല്ലയോ?
മോനെ, താണ്ട ആ ഓടുന്ന KSRTC കണ്ടോ? അതിന് പുകയുണ്ടല്ലോ.
ആ അത് വേ, ഇത് റേ.
അയ്യോ മോനെ, ഇത് റേ അല്ല, ഇത് അപ്പന്റെ റിലയാ.
എന്ത് പറഞ്ഞാലും ഞാൻ ഫിറ്റ്നസ് തരത്തില്ല, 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 തരത്തില്ല.
ആശാൻ അടുപ്പിലും തോറല്ലയോ?
അത്
ഈ മരപ്പാഴപ്പ ചെയ്തു വരത്തില്ലല്ലയോ? അക്കളെ, അക്കടെ കല്യാണം വല്ല ആയോടാ?
ഇല്ല,
അക്കളെ, എന്റെ കസ്റ്റഡിയിലെ കുറച്ച് പെമ്പിള്ളാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടിയുടെ പുക റെഡി ആയാലേ എനിക്ക് അവരെയൊക്കെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തുള്ളായിരുന്നു.
വേണ്ട, കല്യാണം വേണ്ട. ഞാൻ മൂത്ത് അരച്ചേ ഇവിടെ ഇങ്ങനെ അങ്ങ് ഇരുന്നോളാം.
എടാ, എനിക്ക് കല്യാണം നടത്താൻ മാത്രമല്ലടാ, കല്യാണം മുടക്കാനും എനിക്കറിയാവടാ. എടാ, ഇവിടെ വരുന്ന പുകയെല്ലാം വലിച്ച് വലിച്ച് കേറ്റിട്ടുണ്ടല്ലോ, നിനക്ക് തളർവാദം വന്ന് ചത്തുപോത്തടാ കാലാവി. നീ എനിക്ക് പുകയെടുത്ത് തരത്തില്ലടാ, പന്നില്ലടാ നീ.
പക്ഷേ എന്തൊരു ക്ണാപ്പണാടാ ഇങ്ങേര്. നമ്മളൊക്കെ നേരെ വാ നേരെ പോവാ അങ്ങനാ. അമ്മേ, മറ്റേ പോക്കൂരെ എന്തോയി? അമ്മേ, വില്ലേജ് ഓഫീസിലാണല്ലോ. ഒരു 10-500 കൊടുത്താലും കുഴപ്പമില്ല അമ്മേ, അങ്ങ് സഹായിച്ചെടുക്ക്. ആ അത്രേ ഉള്ളൂ.
അളിയാ.
ഈ നായ വീണ്ടും വന്നു.
അളിയാ, അതെ, ഞാൻ വീണ്ടും ജോലിയിലൊന്ന് റീജോയിൻ ചെയ്യാൻ വന്നതായിരുന്നു.
എടാ, നീ ഇവിടെ ജോയിൻ ചെയ്തതിന്റെ അന്ന് പുക പരിശോധനയ്ക്ക് ഒന്ന് ചേച്ചിയോട് മുങ്ങിയവനാ നീ. എന്നെ പൊങ്ങുന്ന ഇന്നാ.
അളിയാ, ഒരു അബദ്ധം പറ്റി, നീ ക്ഷമിക്ക്.
അതും പോട്ടെ, പുക പരിശോധിച്ചിട്ട് നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്ത് വെക്കേണ്ടതിന് പകരം നിന്റെ അവളുടെ കൂടെ സെൽഫി ദേ ഇങ്ങനെ എടുത്തു വെച്ചേക്കുന്നു. ഇപ്പൊ അവർ സർട്ടിഫിക്കറ്റ് നോക്കാൻ നേരത്തെ നിങ്ങൾ രണ്ടിന്റെ ഫോട്ടോ കാണുന്ന അറിയാവോ?
പോളിയാ, ചുമ്മാ. ആ ഫോട്ടോ ഇങ്ങോട്ട് തയ്ച്ചു തരുമോ?
എന്തിന്? ഇന്നും കൂടെ ലാസ്റ്റ് കേറകത്ത് പോ.
എന്നാ രാവിലെ മുതൽ ഉച്ചയായിട്ട് ഒരാൾ പോലും വരുന്നില്ലല്ലോ.
വരുന്ന കാണണോ?
ആ ആ
ഏ അളിയാ എവിടാ?
ഓഫീസിലാ.
ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ജംഗ്ഷനിലോട്ട് ഇറങ്ങും.
എനിക്കിവിടെ കുറെ ജോലികളൊക്കെ ഉണ്ട്, പറ്റത്തില്ല.
ഇറങ്ങാൻ അളിയാ സ്ത്രീധനം കുറച്ച് തരാൻ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഇറങ്ങിയില്ലെങ്കിൽ പെങ്ങള് വൈകിട്ട് വന്ന് വീട്ടിൽ നിൽക്കും. അപ്പൊ എങ്ങനാ?
ഞാൻ വരാടാ, വരാം.
ഏ ആ അങ്ങനെ പറ.
ആ
ഇപ്പം നോക്കിക്കോ, ഇപ്പം വരും.
ആര്?
വേണ്ടേ കിണിക്കാതെ അവിടെ പോയിട്ട് പോ പോ.
അണ്ണാ വണ്ടിയുടെ പുകയും നോക്കണമായിരുന്നു.
ആ അതിനെന്താ എടാ, ആ റോഡ് എടുത്തേ അകത്തോട്ട് വെക്ക്. ക്യാമറയുടെ നേരെ വെക്കണേ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയാ. ഇതിനെന്തോടെ കാണിക്കുന്നത്? എന്റെ പൊന്നുവേട്ട വണ്ടി നേരെ വെക്കാനാ പറഞ്ഞു, വണ്ടി നമ്പറിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാ.
സോറി ഏട്ടാ, അബദ്ധം പറ്റിയതാ. എടി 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 പുല്ലേ, എനിക്ക് നിന്നെ വേണ്ടടി. ഓടി ബ്രേക്കപ്പ് എന്നോ? ആ let's breakup.
ആ റേസ് ചെയ്യടാ.
എടി എനിക്ക് നിന്നെ വേണ്ടടി വേണ്ടടി വേണ്ടടി, എന്റെ വണ്ടിയാണ് സത്യം, എനിക്ക് നിന്നെ വേണ്ടടി. അയ്യോ എന്റെ വണ്ടി എന്തേ? അല്ല ഇവിടെ ഇരുന്ന വണ്ടി എന്തേ?
ദോ ആ ടിപ്പറിന്റെ അടിയിൽ.
അപ്പൊ പുകയിനെ എങ്ങനെ എടുക്കും?
ആ
വേറെ വണ്ടിയായിട്ട് ഞാൻ വരാം. അപ്പൊ ശരി.
ഒരുത്തന്റെ ശല്യം ഇങ്ങ് തീർന്നു കിട്ടി. തിരിച്ചു വരാതിരുന്നാ മതി അത് പുല്ല്.
അതെ, ഒരു ഇൻഷുറൻസ് എടുക്കണമായിരുന്നു.
ആ എടുക്കാമല്ലോ. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ വെച്ചങ്ങ് എടുക്കാം. എന്താ?
അല്ല, 2 ദിവസം മുമ്പത്തെ ഡേറ്റ് വെച്ച് എടുത്താൽ മതി.
അയ്യോ അത് പറ്റത്തില്ല.
എന്നാലേ ഞാൻ എടുക്കുന്നുള്ളൂ.
അയ്യോ അതങ്ങനെ നേരത്തെ എടുക്കാൻ പറ്റത്തില്ല ഏട്ടാ. അല്ല വണ്ടി എന്ത്?
വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഇതെന്ത് മാറണോ ഇത്?
വണ്ടി ഇന്നലെ ഒരു ചെറിയ ബസ്സുമായിട്ട് ഇടിച്ച് പപ്പടം പൊടിയും മണ്ണും അങ്ങ് പൊടിഞ്ഞ്. അപ്പൊ എല്ലാരും പറഞ്ഞേ ഇൻഷുറൻസ് ഉണ്ടെങ്കിലേ ക്ലെയിം ചെയ്യാന്ന്.
അല്ല ഏട്ടാ, നമുക്ക് ഇപ്പോഴത്തെ ഇൻഷുറൻസ് എടുക്കാൻ പറ്റത്തുള്ളൂ, പഴയ എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ പറയരുത്, നിങ്ങളെ കൊണ്ട് പറ്റും. 10ഓ 20ഓ ചില്ലറ തരാം.
എന്റെ പൊന്നിയേട്ടാ പറ്റത്തില്ലെന്ന്.
അപ്പം പറ്റത്തില്ല അല്ലയോ? അതൊക്കെ പോട്ടെ, എൻ്റെ വേറൊരു വണ്ടിയുണ്ട്, അതിനൊരു ഇൻഷുറൻസ് എടുക്കണം. ഏറ്റവും കുറഞ്ഞത് മതി.
ഏറ്റവും കുറഞ്ഞ തേർഡ് പാർട്ടിയാ, അപ്പൊ അതങ്ങ് എടുത്താലോ?
അപ്പളേ ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാലേ എത്ര ദിവസം കഴിഞ്ഞ് വണ്ടി ഇടിപ്പിച്ചാൽ നമുക്ക് പൈസ കിട്ടും?
എന്തോന്ന്?
ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഇടിപ്പിക്കുമല്ലോ, അത് കഴിഞ്ഞാൽ പൈസ കിട്ടുമല്ലോ. അത് എത്ര ദിവസം കഴിഞ്ഞ് ഇടിപ്പിച്ചാൽ പൈസ കിട്ടുമെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇറങ്ങടോ, ഇറങ്ങ, പോടോ,
അല്ല, ഈ പോക്ക് ഇൻഷുറൻസ് ഉണ്ടോ?
പോയ്ക്ക്, ഇറങ്ങണം, മൗസ് ചേറി പോടോ പോടോ. അതെ പെങ്ങൾക്ക് വീട്ടിലോട്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഈ മാസം ഒന്നേ.
എന്റെ പൊന്നളിയ, ജംഗ്ഷനിൽ ചെക്കിങ് കഴിഞ്ഞ് 10 പേരെ ഇങ്ങോട്ട് വിട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അങ്ങനെയാണെങ്കിൽ 2 മാസം കഴിഞ്ഞു വിടാം. പിന്നെ നമ്മൾ ഈ ഹെൽമെറ്റ് ആക്സസറീസ് അതുകൂടെ ഒന്ന് ആഡ് ചെയ്താലും ആലോചിക്കുന്നുണ്ട്. അതാകുമ്പോൾ ഈ ഹെൽമെറ്റ് ഇല്ലാതെ വരുന്നവർക്ക് നമ്മൾ പെറ്റിക്ക് വരെ ഹെൽമെറ്റ് കൊടുത്തു വിടുന്നു, ആ പൈസ ഇങ്ങനെ മേടിക്കുന്നു, ഹെൽമെറ്റ് കൊടുക്കുന്നു.
എന്നാൽ അളിയന് RT ഓഫീസിനകത്ത് ഒരു മുറുക്കാൻ കട ഇങ്ങോട്ട് തുടങ്ങ്.
ആ അത് ശരിയാണല്ലോ, നല്ല ഐഡിയ. അതാകുമ്പോൾ അളിയനുടെ കടയിലോട്ടിരുത്താം, ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ നേരെ കടയിൽ കയറാം. നല്ല ലാഭമുള്ള പരിപാടി അത്, കൊള്ളാം.
എടോ വണ്ടി എടു, നമുക്ക് ഇവിടുന്ന് പോവാ.
നിന്നെ ഞാൻ തല്ലിക്കൊല്ലൂടി.
കേട്ടല്ലോ, പെങ്ങളുടെ കരച്ചിലേട്ടല്ലോ. പെങ്ങളെ നോക്കാനുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങിയാട്ടെ. ഇറങ്ങി വരാൻ.
ആ, ഞാൻ റോഡിലോട്ട് പോവാ ചെക്കിങ്ങിന്. ശരി എന്നാ. എടാ, എന്റെ പെങ്ങളെ വെച്ച് ഭീഷണിപ്പെടുത്തി എന്നെ ചെക്ക് ചെയ്യിപ്പിക്കുവാടാ അവന്റെ കടയിൽ ആള് കയറാൻ വേണ്ടി.
തിരിച്ച് പണി കൊടുക്കാൻ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ആ.
ആ അളിയ, ചെക്ക് ചെയ്യാനേ നിങ്ങളെ ജംഗ്ഷനിൽ പറഞ്ഞു വിട്ടല്ലോ, പിന്നെന്തിനാ വീട്ടിലോട്ട് വന്നേ?
അത് പിന്നെ അളിയനൊരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നാ.
പുതിയ എന്താ നിയമം എങ്ങാണ്ട് വന്നില്ലയോ, അത് പറയാൻ വേണ്ടി വന്നായിരിക്കും. ആ പണ.
ഡാ മോനെ, നീ മോളെ,
അയ്യോ, എന്റെ പെങ്ങള്.
അളിയന്റെ പെങ്ങളെ എന്റെ അനിയനങ്ങ് കെട്ടി. ഡാ അനിയാ,
പോയി ശാലടി.
ഭീഷണിപ്പെടുത്തുവാന്ന് വിചാരിക്കരുത് കേട്ടോ. ഇനി ഭീഷണിപ്പെടുത്തി എന്റെ പെങ്ങളെ വല്ലതും അടിക്കുവാണെങ്കിൽ തിരിച്ചും നിന്റെ പെങ്ങൾക്കും അടി കിട്ടും കേട്ടോടാ.
വീണ്ടും വീണ്ടും ഒരു ശാപശകുനപ്പിഴയ.